P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് ഇപ്പോൾ കുറേ നാളുകളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമുക്ക് സിലബസ്, പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പൊതുവിജ്ഞാനമാണ് നമ്മൾ ആദ്യം എടുത്തു നോക്കിയത്. അപ്പോൾ ആദ്യമായിട്ട് P S C crown YouTube channel കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒരു ലൈക്ക് അടിച്ചും തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കിൽ നമ്മൾ കുറേ ടോപ്പിക്കുകൾ പഠിച്ചു പോയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ എന്താ പഠിച്ചത്? കേരളത്തിൻ്റെ ജില്ലകളെക്കുറിച്ചിട്ടാണ്. എല്ലാ പതിനാല് ജില്ലകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു പോയി. ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഐക്യ കേരള പ്രസ്ഥാനം. ഐക്യ കേരള പ്രസ്ഥാനത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ യൂറോപ്യന്മാരുടെ വരവ്, മാർത്താണ്ഡവർമ്മ ശ്രീ ചിത്തിര തിരുനാൾ വരെയൊക്കെ നമ്മൾ ദേശീയ പ്രസ്ഥാനങ്ങളൊക്കെ നമ്മൾ പഠിച്ചല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഐക്യ കേരള പ്രസ്ഥാനം അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പഠിച്ചു പോകാം. അപ്പോൾ ഐക്യ കേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ് തിരുവിതാംകൂർ, കൊച്ചി നാട്ടു രാജ്യങ്ങളും ബ്രിട്ടീഷ് അധീനത്തിലായിരുന്ന മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായ മലബാർ ജില്ലയും ചേർന്നതായിരുന്നു ഇന്നത്തെ കേരളം. അപ്പോൾ സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ് എങ്ങനെയായിരുന്നു? തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായ മലബാർ ജില്ലയും ചേർന്നതായിരുന്നു എന്ത്? ഇന്നത്തെ കേരളം എന്ന് പറയുന്നത്. മലയാളം സംസാരിക്കുന്നവർക്ക് ഒരു ഏകീകൃത സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി നടന്ന ആദ്യ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം. ഇതെപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ് കേട്ടോ. ഈ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലവും വർഷവും എവിടെയാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇപ്പം തന്നെ അങ്ങ് പഠിച്ചു പോയിക്കേ, ഒറ്റപ്പാലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ എന്താണ് നടന്നത്? മലയാളം സംസാരിക്കുന്നവർക്കായി ഒരു ഏകീകൃത സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി നടന്ന ആദ്യ സമ്മേളനം ഏതാണ്? അഖില കേരള രാഷ്ട്രീയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഒറ്റപ്പാലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഒറ്റപ്പാലം സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, ഇതും എപ്പോഴും പി എസ് സി പരീക്ഷ ചോദിക്കുന്നതാണ്, ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ഡി പ്രകാശമാണ്. അപ്പോൾ ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ടി പ്രകാശമാണ് എന്തെന്നറിയപ്പെടുന്നത്? ഒറ്റപ്പാലം സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. അപ്പോൾ ഡി പ്രകാശിന്റെ പ്രത്യേകത എന്താ? ആന്ധ്ര കേസരി എന്ന് അറിയപ്പെടുന്നു. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്ത ആദ്യ സമ്മേളനമാണ് ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനം. ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനം നടന്ന എന്നാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
രണ്ടാം കേരള കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സരോജിനി നായിഡു ആണ്. രണ്ടാം കേരള കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പാലക്കാട് വെച്ചിട്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പാലക്കാട് വെച്ച്. ഐക്യ കേരളം എന്ന ആവശ്യം ആദ്യമേ ഉന്നയിച്ചത് നാട്ടുരാജ പ്രജാ സമ്മേളനം എന്ന സ്ഥലത്ത് എറണാകുളം ജില്ല. അപ്പോൾ നാട്ടുരാജ പ്രജാ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഐക്യ കേരളം എന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഏപ്രിൽ ചേർന്ന നാട്ടുരാജ പ്രജാ സമ്മേളനമാണ് ഈ ഒരു ആവശ്യം ആദ്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ് തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് അധീനരായിരുന്ന മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്ന മലബാർ ജില്ലയും ചേർന്നതായിരുന്നു ഇന്നത്തെ കേരളം എന്ന് പറയുന്നത്. മലയാളം സംസാരിക്കുന്നവർക്ക് ഒരു ഏകീകൃത സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി നടന്ന ആദ്യ സമ്മേളനമാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം. എവിടെ വെച്ചാ നടന്നേ? ഒറ്റപ്പാലത്ത് വെച്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഒറ്റപ്പാലം സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ഡി പ്രകാശമാണ് അവൻ്റെ അധ്യക്ഷനായിട്ടിരുന്നത്. കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനമാണ്. രണ്ടാം കേരള കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷൻ ആരാ? സരോജിനി നായിഡുവാണ്. എന്നാണ് രണ്ടാം കോൺഗ്രസ് സമ്മേളനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പാലക്കാട് ജില്ലയിലാണ് രണ്ടാം കോൺഗ്രസ് സമ്മേളനം, രണ്ടാം കേരള കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്. രണ്ടാം കേരള കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സരോജിനി നായിഡുവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പാലക്കാട് വെച്ചിട്ടാണിത് നടക്കുന്നത്. ഐക്യ കേരളം എന്ന ആവശ്യം ആദ്യം ഉന്നയിച്ച നാട്ടു നാട്ടുരാജ പ്രജാസമ്മേളനം നടന്നത് എറണാകുളം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഏപ്രിൽ മാസത്തിലാണെന്നും ഓർക്കുക. ഇനി ഐക്യ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിലെ പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നടന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിലാണ് എന്ത് ചെയ്യുന്നത്? സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ എറണാകുളത്ത് വെച്ച് നടന്ന പ്രഥമ അഖില കേരള കുടിയാൻ സമ്മേളനത്തിന് അധ്യക്ഷൻ ലാലാ ലജപത് റായി ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ എറണാകുളത്ത് വെച്ച് നടന്ന പ്രഥമ അഖില കേരള കുടിയാൻ സമ്മേളനത്തിന് അധ്യക്ഷൻ ലാലാ ലജപത് റായി ആണ്. കേരളത്തിൽ പ്രത്യേക പ്രവിശ്യയാക്കണമെന്ന ആവശ്യം മുന്നോട്ട് കൊണ്ടുവന്ന പ്രവിഷൻ സമ്മേളന വേദി വടകരയാണ്. കേരളത്തിൽ പ്രത്യേക പ്രവിശ്യയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രവിഷൻ സമ്മേളന വേദി ഏതാണ്? വടകരയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണിത് നടക്കുന്നത്. വടകര പ്രവിഷൻ സമ്മേളനത്തിന് അധ്യക്ഷൻ ജെ എൻ സെൻ ഗുപ്തയാണ്. വടകര പ്രവിഷൻ സമ്മേളനത്തിന് അധ്യക്ഷൻ ആരാണ്? ജെ എൻ സെൻ ഗുപ്തയാണെന്ന് കൂടി ഓർക്കുക. അപ്പൊ ഐക്യ കേരളം എന്ന ആവശ്യം ആദ്യമേ മുന്നോട്ട് വെച്ച് നാട്ടുരാജ നാട്ടുരാജ പ്രജാസമ്മേളനം നടന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഏപ്രിലാണ് നടക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ എറണാകുളത്ത് വെച്ച് നടന്ന പ്രഥമ അഖില കേരള കുടിയാൻ സമ്മേളനത്തിന് അധ്യക്ഷൻ ലാലാ ലജപത് റായ് ആണ്. കേരളത്തെ ഒരു പ്രത്യേക പ്രവിശ്യയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രവിഷ്യൻ സമ്മേളന വേദി വടകരയാണ്. ഈ വടകരയിൽ നടന്ന സമ്മേളനം നടന്ന എന്നാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. വടകര പ്രവിഷ്യൻ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ജെ എൻ സെൻ ഗുപ്തയാണെന്ന് കൂടി ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നവംബറിൽ തിരുവിതം തിരുവനന്തപുരത്ത് നടന്ന ഐക്യ കേരളത്തിൽ വേണ്ടിയുള്ള രാഷ്ട്രീയ സമ്മേളന അധ്യക്ഷ സ്ഥാനം വഹിച്ച വ്യക്തി പട്ടാഭി സീതാരാമയ്യാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നവംബറിൽ തിരുവനന്തപുരത്ത് നടന്ന ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച വ്യക്തി ആരാണ്? പട്ടാഭി സീതാരാമയ്യാണ്. ഇനി ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ രൂപീകരിച്ച കെ പി സി സി ഉപസമിതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൻ്റെ അധ്യക്ഷൻ ആരാണ്? കെ പി കേശവമേനോൻ ചെറുതുരുത്തിയാണ്. അപ്പോൾ ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ രൂപീകരിച്ച കെ പി സി സി ഉപസമിതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറുടെ അധ്യക്ഷൻ കെ കെ പി കേശവമേനോൻ ചെറുതുരുത്തിയാണ്. ഉപസമിതി നിർദ്ദേശപ്രകാരം ഐക്യ കേരള സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ തൃശ്ശൂരാണ്. ഉപസമിതിയുടെ നിർദ്ദേശപ്രകാരം ഐക്യ കേരള സമ്മേളനം നടന്നെന്നാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ തൃശ്ശൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൃശ്ശൂരിൽ ചേർന്ന ഐക്യ കേരള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി കെ കേളപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൃശ്ശൂരിൽ ചേർന്ന ഐക്യ കേരള സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച വ്യക്തി ആരാണ്? കെ കേളപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ച് ഇ മൊയ്തു മൗലവിയാണ്. ആരാണ്? ഇ മൊയ്തു മൗലവിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നവംബർ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച വ്യക്തിയാണ് ആര്? പട്ടാഭി സീതാരാമയ്യ. ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ രൂപീകരിച്ച K P P K P C C ഉപസമിതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ അധ്യക്ഷൻ ആരാണ്? അത് കെ പി കേശവ മേനോനാണ്. ചെറുതുരുത്തിയിലെ കെ ചെറുതുരുത്തി വെച്ച് നടന്ന കെ പി കേശവ മേനോൻ. ഉപസമിതി നിർദ്ദേശപ്രകാരം ഐക്യ കേരള സമ്മേളനം നടന്നത് എവിടെയാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ തൃശ്ശൂരിലാണത് നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൃശ്ശൂരിൽ ചേർന്ന ഐക്യ കേരള സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച വ്യക്തി കെ കേളപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൃശ്ശൂർ നടന്ന ഐക്യ കേരള സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ഇ മൊയ്തു മൗലവിയാണെന്നും ഓർക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരിയിൽ ആലുവയിൽ നടന്ന സമ്മേളനത്തിൽ ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ചോദിക്കുവാണെങ്കിൽ കെ കേളപ്പനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഫെബ്രുവരിയിൽ ആലുവയിൽ നടന്ന സമ്മേളനത്തിന് ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരിയിൽ ആലുവയിൽ നടന്ന സമ്മേളനത്തിന്റെ ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ആരാണ്? കെ എ എ ദാമോദരനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി ആലുവയിൽ നടന്ന സമ്മേളനത്തിൽ ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി കെ എ ദാമോദരനാണ്. തിരുവിതാംകൂറിനെയും കൊച്ചിയെയും സംയോജിപ്പിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നത്. തിരുവിതാംകൂറിനെയും കൊച്ചിയെയും സംയോജിപ്പിച്ചുകൊണ്ട് തിരുക്കൊച്ചി നിലവിൽ വന്നെന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നാം തീയതിയാണ്. തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നതോടെ തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ സംസ്ഥാനത്തിന്റെ രാജ പ്രമുഖനായി മാറി. അപ്പൊ തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നതോടെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്നു ആര്? ശ്രീ ചിത്തിര തിരുനാൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ശുപാർശ പ്രകാരം മലബാർ, തിരുവിതാംകൂർ, കൊച്ചി പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേരള സംസ്ഥാനം നിലവിൽ വന്നു. അപ്പോൾ കേരള സംസ്ഥാന പുനഃസംഘടനാ ശുപാർശ പ്രകാരം മലബാറും ഏതൊക്കെ മലബാർ, തിരുവിതാംകൂർ, കൊച്ചി പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേരള സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാം തീയതി നിലവിൽ വന്നു. ഐക്യ കേരള തമ്പുരാൻ എന്നറിയപ്പെടുന്നത് പരിഷത്ത് തമ്പുരാൻ, അത് കേരളവർമ്മ ഏഴാമനാണ് കേട്ടോ. അപ്പൊ ഐക്യ കേരള തമ്പുരാൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ ഏഴാമനാണെന്ന് ഓർക്കുക. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത് എൻ വി കൃഷ്ണവാര്യരാണ്. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാണ്? എൻ വി കൃഷ്ണവാര്യരാണ്. ഐക്യ കേരളം എന്ന കവിത രചിച്ചത് ബാലാമണിയമ്മയാണ്. ഐക്യ കേരളം എന്ന കവിത രചിച്ചത് ആരാ? ബാലാമണിയമ്മയാണ്. ഐക്യ കേരളം പ്രതിജ്ഞ തയ്യാറാക്കിയത് എൻ വി കൃഷ്ണവാര്യരാണ്. ഐക്യ കേരള തമ്പുരാൻ എന്നറിയപ്പെടുന്ന പരിഷത്ത് തമ്പുരാൻ, അത് കേരളവർമ്മ ഏഴാമനാണെന്ന് കൂടി ഓർക്കുക. ഇനി നമുക്ക് പ്രധാനമന്ത്രിമാരെ കുറിച്ചൊന്ന് നോക്കാം കേട്ടോ. അതായത് കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോനാണ്. അപ്പോൾ കൊച്ചിയിലെ ഇതൊരു കൊച്ചി സമ്മേളനം, ഇത് ഈ ഒരു ഐക്യ കേരള പ്രസ്ഥാനത്തിനുമായി ബന്ധപ്പെട്ടിട്ട് കേരളമൊക്കെ രൂപീകരിച്ച് കഴിഞ്ഞപ്പോൾ, കേരള സംസ്ഥാനം നിലവിൽ വന്നു കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രിമാരിരുന്നത്, അതായത് കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? പനമ്പിള്ളി ഗോവിന്ദ മേനോനായിരുന്നു. കൊച്ചിയിലെ രണ്ടാമത്തെ പ്രധാനമന്ത്രി പ്രൊഫസർ ടി കൃഷ്ണൻ നായരാണ്. കൊച്ചി രണ്ടാം പ്രധാനമന്ത്രി ആരാണ്? പ്രൊഫസർ ടി കൃഷ്ണൻ നായരാണ്. കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യരാണ്. ആരാണ്? ഇക്കണ്ട വാര്യർ. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രിയോ പറവൂർ ടി കെ നാരായണ പിള്ളയാണ്. ആരാണ്? പറവൂർ ടി കെ നാരായണ പിള്ള. അപ്പൊ കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, രണ്ടാം പ്രധാനമന്ത്രി പ്രൊഫസർ ഡി കൃഷ്ണൻ നായർ, അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ, ആദ്യത്തെ പ്രധാന തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള, തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രിയോ പറവൂർ ടി കെ നാരായണ പിള്ളയാണെന്നും ഓർക്കുക. ഇനി തിരുക്കൊച്ചിയിലെ മുഖ്യമന്ത്രിമാർ നമുക്ക് നോക്കാം. തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണ പിള്ളയാണ്. ആരാണ്? പറവൂർ ടി കെ നാരായണ പിള്ള. തിരുക്കൊച്ചിയിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയോ സി കേശവനാണ്. ആരാണ്? സി കേശവനാണ്. തിരുക്കൊച്ചിയിലെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി ആരാണ്? എ ജെ ജോൺ ആണ് കേട്ടോ. എ ജെ ജോൺ ആണ്. അത് മൂന്നാമത്തെ വ്യക്തിയായിട്ട് വരും. ഏറ്റവും കൂടുതൽ കാലം തിരുക്കൊച്ചിയിലെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി എ ജെ ജോൺ ആണ്. തിരുക്കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. ആരാണ്? പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. അപ്പോൾ തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള, തിരുക്കൊച്ചിയിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ശ്രീ കേശവൻ, മൂന്നാമത്തെ A J John. A J John തന്നെയാണ് ഏറ്റവും കൂടുതൽ കാലം തിരു കൊച്ചി മുഖ്യമന്ത്രി ആയിരുന്ന വ്യക്തി. ഇനി തിരുക്കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക് ഐക്യ കേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാവരും പഠി മനസ്സിലായെന്ന് വിചാരിക്കുന്നു പഠിപ്പിച്ച കാര്യങ്ങൾ. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായി അടുത്ത ദിവസം കാണാം. ആദ്യമായിട്ടാണ് P S C CROWN YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.